മറ്റേ പഴയത് നരച്ചതിട്ടുണ്ട് കിടക്കായിരുന്നു. It's not about dress.
Dress, definitely.
അത് ഞാൻ പഠിച്ചു. ഡ്രസ്സിലൊന്നുമില്ല confidence. It's all about inside.
പക്ഷെ I need your design for our.
ഉറപ്പായിട്ടും എല്ലാവരുടെയും ഇനി ഞാനേ ചെയ്യുന്നത് ചെയ്യും.
അതൊക്കെ നോക്കിയിരിക്കണം. ഞാൻ ഇന്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്കും നോക്കിയിരിക്കണം, കോസ്റ്റ്യൂം കേർട്ടസിലേക്ക് നോക്കിയിരിക്കണം. She's like dazzling. Who's the designer? Special പുറത്ത് കിട്ടരുത് ആ ഡിസൈൻ.
കിട്ടരുത്.
കടയിൽ വാങ്ങിക്കാൻ കിട്ടരുത്.
നെവിൻ കാപ്പൻ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇങ്ങോട്ട് കേറിയിട്ടേ മൊത്തത്തിലൊരു
എന്ത്? അല്ല, എനിക്കും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. 94 days ഞാനിവിടെ നിന്നു. കാരണം
കഴിഞ്ഞു പോലെ ഇന്നലെ നമ്മൾ വന്ന പോലെ അല്ലേ?
അതെ, ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
എനിക്കറിയാം, ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്ക് കഴിഞ്ഞപ്പോൾ നീ എന്നോട് പറയുന്ന 14 days ഞാനിവിടെ നിന്നു, ഇനി എന്ത് സംഭവിച്ചാലും എവറി ഡേ അതൊരു ആഡ് ഓൺ ആണ്.
അത് ആഡ് ഓൺ ആണ് ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെ പറഞ്ഞോണ്ട്.
എല്ലാ ദിവസവും നീ അതല്ലേ പറഞ്ഞോണ്ടിരുന്നത്, every days add on to you. നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല, കിട്ടുന്നതെല്ലാം നിനക്ക് ബോണസ് ആണ്, ഇതുവരെ ബോണസ് ആണ്.
അല്ലാതെ എനിക്ക് ബോണസ് ആണ്, ഇതുവരെ എനിക്ക് ബോണസ് ആണ്.
അതുകൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നത്. അതാണ് നിന്റെ എബിലിറ്റി, അല്ലാതെ മറ്റൊന്നുമല്ല. നമ്മൾ പുറത്തൊരു കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് ഗെയിം മാത്രം മതി.
അതെ.
പുറത്തൊരു കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട. 94 days നീ ഇവിടെ നിന്നിട്ടുണ്ട്, നിന്നിട്ടുള്ള എല്ലാവരും
ഇല്ലിപ്പം ഇവൻ ഞാനെന്റെ പലരും പല ഫ്രണ്ട്സുകളും എൻ്റെ അടുത്ത് ഇങ്ങനെ എന്റെ കൂടെ ഉണ്ടായിരുന്ന പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, you are not a Bigg Boss material. നിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, അത് നീ ഒരിക്കലും ഒരു ബിഗ് ബോസിൽ കയറാൻ പോലും നിനക്ക് ക്വാളിറ്റി ഇല്ല, then you are a good for nothing എന്നൊക്കെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ റൈറ്റ് now ഞാൻ ഒരിടത്തൊന്നും പറയുന്നില്ല. അന്ന് ഞാൻ എന്തു ആയിക്കോട്ടെ, പക്ഷെ ഇന്ന് ഞാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതിലാണ്.
ആൾക്കാർക്ക് എന്തും പറയാം. ഒരാളത് പ്രൂവ് ചെയ്യുമ്പോഴാണ്. You proved it. ആർക്ക് പറ്റും ഇന്ന് ഇവിടെ നിൽക്കാൻ? സെലക്റ്റീവ് ആയിട്ടുള്ള 25 ആൾക്കാർക്കെല്ലാം ആർക്ക് പറ്റും? അതിൽ 94 days അല്ലെങ്കിൽ 100 days നിൽക്കുന്ന ആർക്ക് പറ്റും?
സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ ഞാൻ ഇതിന് ഒരു ന്യൂ ഇയർ പരിപാടി നമുക്കിങ്ങനെ വന്നോണ്ട്.